ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനൊരുങ്ങി കുവൈറ്റ്. സന്ദർശനത്തോടെ ഇന്ത്യ കുവൈറ്റ് സാമ്പത്തിക പങ്കാളിത്തം കൂടുതൽ കാര്യക്ഷമമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. മോദിയെ വരവേൽക്കാൻ കുവൈറ്റിനൊപ്പം ഇന്ത്യൻ സമൂഹവും ഒരുങ്ങി.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനം മൂലം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുതിയ തലത്തിൽ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിൽ എത്തിച്ചേരുന്നത്. ഇന്ത്യ കുവൈറ്റ് സാമ്പത്തിക പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുന്ന പുതിയ കരാറുകളും നിക്ഷേപ പദ്ധതികളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ കുവൈറ്റിന്റെ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നു എന്ന ചരിത്രപരമായ സവിശേഷതയോടെ എത്തുന്ന മോദിയെ വരവേൽക്കാൻ കുവൈറ്റ് സമൂഹത്തിനൊപ്പം ഇന്ത്യൻ സമൂഹവും ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ട് അദ്ദേഹം എന്നാണ് കുവൈറ്റിലേക്ക് വരുന്നതെന്ന്. ഇപ്പം ആ ഒരു വലിയ മുഹൂർത്തം സംജാതമായിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തർക്കും അഭിമാനം നൽകുന്നൊരു മുഹൂർത്തമാണ്. അതുമാത്രമല്ല, കുവൈറ്റിൻ്റെ പുതിയ അമീറായിട്ടുള്ള His Highness Amir Sheikh Mishal Ahmad Al Jaber Al Sabah, അദ്ദേഹം ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ മോദിജിയുടെ സന്ദർശനം ഇന്ത്യ കുവൈറ്റ് ബന്ധത്തിലും വളരെ ഊഷ്മളമായ ഒരു പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധം കൂടുതൽ വലിയ തലങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിലേക്ക് എത്തുന്നത്. ഈ സന്ദർശനത്തെ പ്രവാസി സമൂഹം വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
ഇന്ത്യയും കുവൈറ്റും തമ്മിൽ അറുപത് വർഷത്തിലേറെയായി നയതന്ത്ര രംഗത്തും ജനങ്ങൾ തമ്മിലും മികച്ച സൗഹൃദം പുലർത്തുന്നതിനാൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന് സഹായകമാകും. ജലീൽ തൃപ്രയാർ, ട്വന്റി ഫോർ, കുവൈറ്റ്.